അടുത്ത പരിപാടി നമ്മുടെ ആ ഒരു ആനക്കക്കനെ ചെളിന്ന് അങ്ങോട്ട് പൊക്കിയെടുക്കണ പരിപാടിയാണ്. ആനക്കക്ക എന്താണെന്ന് പലർക്കും അറിയാൻ പറ്റുമോ? ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ലട്ടാ. അപ്പൊ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത് ഇവിടെ ഉണ്ടോരണം, ഇത്രയും ഭാഗം മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കോളട്ടാ. ബാക്കി നമ്മ ആ ഒരു കൈയും കൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി വേണം ഈ സാധനത്തിനെ പൊക്കിയെടുക്കാനായിട്ട്. ഞാൻ കാണിച്ചത് ഇതിന്റെ വലിപ്പം നമ്മുടെ കക്കനയിലും അത്യാവശ്യം വലിപ്പമുള്ളതുണ്ട്. താന്നിരിക്കരിക്കുള്ളൂ. ഓ കണ്ടാ, ഇതാണ് സാധനം. ഇതേ കണ്ടാ, ആനക്കക്കാന്ന് പറയും. നോക്കി, അപ്പൊ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മുടെ ആ ഒരു കക്കട കളറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറിയിരിക്കണുണ്ട്. അത് നോക്കി, നല്ലൊരു ഗോൾഡൻ കളറാവും. ഇനി നേരെ ഇത് നമുക്ക് പുഴുങ്ങിയിട്ട് ഉരുളി അങ്ങോട്ട് വെച്ച് നല്ല പുഴുങ്ങിയൊക്കെ എടുത്ത് ഫ്രൈ ചെയ്ത് ബ്രെഡും കൂട്ടി ഒരു ചെറിയൊരു അടി അങ്ങോട്ട് അടിക്കാം കേട്ടോ. അപ്പൊ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഇതാണ് നമ്മുടെ ആനക്കക്ക എന്ന് പറയുന്ന സാധനം. നോക്കി, വലിപ്പം കണ്ട.